നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. ICC champions trophy ഇന്ത്യക്ക്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇന്നലെ നടന്ന ഫൈനലിൽ ന്യൂസിലൻഡ് 4 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ മൂന്നാം തവണയും കിരീടം ഉയർത്തിയത്. 2013-ന് ശേഷം ഇന്ത്യ നേടുന്ന ആദ്യ ICC ഏകദിന കിരീടമാണിത്. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് ഡാരിൽ മിച്ചലിന്റെയും മൈക്കൽ ബ്രസലിന്റെയും അർദ്ധ സെഞ്ചുറിയുടെ മികവിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസെടുത്തു. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ 49 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ഒരു ഓവർ ശേഷിക്കെ ലക്ഷ്യം മറികടന്നു. ക്യാപ്റ്റൻ ഇന്നിംഗ്സ് പുറത്തെടുത്ത് 76 റൺസെടുത്ത രോഹിത് ശർമ്മയുടെയും 46 റൺസെടുത്ത ശ്രേയസ് അയ്യരുടെയും പുറത്താവാതെ 34 റൺസെടുത്ത KL രാഹുലിന്റെയും ഇന്നിംഗ്സുകളാണ് ഇന്ത്യൻ വിജയത്തിന് നിർണായകമായത്. വാർത്തകൾ വിശദമായി. CPM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖയിലെ ചർച്ചയ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർട്ടി നയങ്ങൾക്ക് അകത്തുനിന്നാണ് നയരേഖയെന്നും നടത്തിപ്പിൽ സുതാര്യത ഉണ്ടാകുമെന്നും കൂടാതെ ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ച ശേഷമായിരിക്കും നടത്തിപ്പെന്നും അദ്ദേഹം വ്യക്തമാക്കി. സെസ് ചുമത്തുക ലക്ഷ്യമല്ലെന്നും സാധ്യത മാത്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വികസനത്തിന് ജനം അനുകൂലമാണെന്നും അവരെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുമെന്നും തുടർ ഭരണമാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPM സംസ്ഥാന സമിതിയിലേക്ക് 17 പുതുമുഖങ്ങൾ ഉൾപ്പെടെ 89 പേരെ തിരഞ്ഞെടുത്തു. EP ജയരാജനും TP രാമകൃഷ്ണനും സംസ്ഥാന കമ്മിറ്റിയിൽ തുടരും. 5 ജില്ലാ സെക്രട്ടറിമാരെയും മന്ത്രി R ബിന്ദുവിനെയും സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ശാന്തകുമാരിയെയും R ബിന്ദുവുമാണ് പുതിയ വനിതാംഗങ്ങൾ. എല്ലാവരുമായി ചർച്ച ചെയ്ത് അഭിപ്രായങ്ങൾ സ്വീകരിച്ച് മുൻവിധിയില്ലാതെ പിണറായി വിജയൻ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖയിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുമെന്നും ആരും പ്രതീക്ഷിക്കാത്ത മാറ്റം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നുവെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി എന്നത് വലിയ ഉത്തരവാദിത്തമായി കാണുന്നുവെന്നും പാർട്ടിയെ കൂട്ടായി നയിക്കുമെന്നും MV Govindan വ്യക്തമാക്കി. CPM സംസ്ഥാന സമിതിയിൽ എടുത്തില്ല എന്ന കാരണത്താൽ അതൃപ്തി പരസ്യമാക്കി മുതിർന്ന നേതാവ് A Padmakumar. അതൃപ്തി പരസ്യമാക്കിയ പത്മകുമാർ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാതെയാണ് കൊല്ലത്ത് നിന്ന് മടങ്ങിയത്. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം എന്നാണ് പത്മകുമാർ ഇതിന് പിന്നിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കുമ്പോൾ കഴിഞ്ഞകാല സമര സംഘടന പ്രവർത്തനങ്ങൾ കണക്കിലെടുക്കണമെന്നായിരുന്നു, ഇന്നില്ലെങ്കിൽ നാളെ പാർട്ടിക്ക് ബോധ്യപ്പെടേണ്ടി വരുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. വീണ ജോർജിനെ സംസ്ഥാന സമിതി പ്രത്യേക ക്ഷണിതാക്കിയതിലും അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ട്. എന്നാൽ ചർച്ചയായതോടെ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചു. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് ശശി തരൂർ പറഞ്ഞതാണ് ശരിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. CPM നയരേഖ കേരളം പിന്നോട്ട് പോകാതിരിക്കാനുള്ള വഴിയാണെന്ന് പറഞ്ഞ അദ്ദേഹം LDF മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും അവകാശപ്പെട്ടു. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്നും അർഹതപ്പെട്ട വിഹിതം നൽകുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ പോലും സഹായം നൽകിയില്ല. കേരളത്തോട് ക്രൂരമായ വിവേചനം കാണിക്കുന്നു. BJPയെ സ്വീകരിക്കാത്തതിനാൽ കേരളത്തെ ശത്രുക്കളായി കാണുന്നുവെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കോൺഗ്രസാണ് യഥാർത്ഥ ഇടതെന്നും CPM തീവ്ര വലതുപക്ഷ ലൈനാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan.
KSU സംസ്ഥാന പ്രസിഡന്റ് അലൂഷ്യസ് സേവ്യർ നയിക്കുന്ന ക്യാമ്പസ് ജാഗരൺ യാത്രയ്ക്ക് നാളെ തുടക്കമാകും. കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയനും ADM Naveen ബാബുവും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നില്ലെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടിലെ മൊഴി. കളക്ടർ അവധി നൽകാത്തതിലടക്കം നവീൻ ബാബുവിന് വിഷമമുണ്ടായിരുന്നെന്നാണ് ADMന്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് മൊഴി നൽകിയത്. അതേസമയം നവീൻ ബാബുവിന്റെ കുടുംബം തുടക്കം മുതൽ കളക്ടറെ സംശയിക്കുന്നുമുണ്ട്. റവന്യൂ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായ ADM Naveen Babu മനഃപൂർവ്വം ഒരു ഫയൽ താമസിപ്പിച്ചോ എന്ന് വകുപ്പ് തലത്തിൽ പരിശോധിച്ചെന്നും നവീൻ ബാബു അഴിമതി നടത്തിയായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ലെന്നും റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ ADM കേസിലെ ക്രൈം അന്വേഷിക്കുന്ന ഏജൻസിക്ക് ഉപയോഗിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പരാതിക്കാർ മൊഴി നൽകാത്തതിന്റെ പേരിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്ത 35-ലധികം കേസുകൾ എഴുതിത്തള്ളും. കേസ് എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കിയ വിവരം ഹൈക്കോടതിയെ അറിയിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ താമരശ്ശേരി മൈക്കാവ് സ്വദേശിയായ ഷാനിദ് എന്ന യുവാവ് ലഹരി മരുന്ന് വിഴുങ്ങിയെ തുടർന്ന് മരണപ്പെട്ടതിന്റെ കാരണം അമിത അളവിൽ ശരീരത്തിൽ രാസലഹരി മരുന്ന് എത്തിയത് കൊണ്ടാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ. അമിതമായി ലഹരി മരുന്ന് ശരീരത്തിലെത്തിയത് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഷാനിദ് ഇന്നലെയാണ് മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചത്. ADMA പാക്കറ്റുമായി വിഴുങ്ങിയ മരിച്ച ഷാനിദിന്റെ വയറിൽ സ്കാൻ പരിശോധനയിൽ 3 പാക്കറ്റിൽ കണ്ടെത്തി. ഇവയിൽ 2 പാക്കറ്റിൽ ക്രിസ്റ്റൽ തരികളും ഒന്നിൽ ഇല പോലുള്ള ഒരു വസ്തുവുമാണ് കണ്ടെത്തിയത്. ഇത് കഞ്ചാവാണെന്നാണ് നിഗമനം. ഷാനിദിന്റെ ഇൻക്വസ്റ്റ് പൂർത്തിയായി. താമരശ്ശേരി തഹസിൽദാരുടെയും കുന്ദമംഗലം ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെയും സാന്നിധ്യത്തിലായിരുന്നു ഇൻക്വസ്റ്റ്. ഷാനിദിന്റെ മരണം പേരാമ്പ്ര DSP അന്വേഷിക്കും. താമരശ്ശേരി ഷഹബാസിന്റെ കൊലപാതകത്തിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി ഊമക്കത്ത് വന്നതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ പരീക്ഷ കഴിയും മുമ്പ് വകവരുത്തുമെന്നായിരുന്നു ഊമക്കുത്ത്. വൃത്തിയുള്ള കൈപ്പടയിൽ എഴുതിയ കത്ത് സാധാരണ തപാലിലാണ് സ്കൂൾ അധികൃതർക്ക് ലഭിച്ചത്. കാലിന് പരിക്കേറ്റ് ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടുകൊമ്പന്റെ ആരോഗ്യനില തൃപ്തികരം. ആനയുടെ കാലിലെ പരിക്ക് ഭേദമായിട്ടുണ്ടെന്നും ഈ സാഹചര്യത്തിൽ അടിയന്തര ചികിത്സയുടെ ആവശ്യമില്ലെന്ന നിലപാടിലുമാണ് നിരീക്ഷണ സംഘം. വാഴച്ചാൽ DFOയുടെ നേതൃത്വത്തിൽ ആനത്താരുകളിൽ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. ആനത്താരുകളിലെ കുപ്പിച്ചില്ല്, ഇരുമ്പ് കമ്പികൾ, പ്ലാസ്റ്റിക് തുടങ്ങിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. സഞ്ചാരികൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഇത്തരം മാലിന്യങ്ങളാണ് ആനകളടക്കമുള്ള വന്യജീവികൾക്ക് ദുരിതമാകുന്നത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി വിവേചനമെന്ന് ആക്ഷേപം. തന്ത്രിമാരുടെയും വാരിക സമാജത്തിന്റെയും എതിർപ്പിനെ തുടർന്ന് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി കഴകപ്പൗരത്തിൽ നിയമിച്ച ബാലു എന്ന ചെറുപ്പക്കാരനെ ഓഫീസിലേക്ക് സ്ഥലം മാറ്റി. സ്ഥലമാറ്റം താൽക്കാലികമെന്ന് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് KG Ajayakumar വിശദീകരിച്ചു. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ വിമർശനവുമായി AICC general secretary KC Venugopal. 21-ാം നൂറ്റാണ്ട് ആദ്യപാദം പൂർത്തിയായ ഘട്ടത്തിലും ജാതിചിന്തയും അതിലധിഷ്ഠിതമായ വിവേചനവും ബോധവും പേറുന്നവർ കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിന് അപമാനമാണെന്നും ഇനിയൊരു വട്ടം കൂടി തീയപ്പാട് ദൂരമോ ചെറുപ്പാപ്പോട് ദൂരമോ മാറി നിൽക്കാൻ നമ്മളെ സ്വയം വിട്ടുകൊടുക്കാതിരിക്കുകയാണെന്നും KC Venugopal തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു.
ആഴക്കടൽ സമരസംഘത്തിനിടെ DCC president D Babu പ്രസാദും M ലിജുവും കടലിൽ വീണു. കടൽ മണൽ ഖനനത്തിനെതിരെ അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതൃത്വത്തിലായിരുന്നു സമരം. കാസർഗോഡ് പെവളിക സ്വദേശിനിയായ 15-കാരി, ഇവരുടെ അയൽവാസിയായ പ്രദീപ് എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതിന് വ്യാപകമായ വിമർശനം. പെൺകുട്ടിയെ കാണാതെ 26 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കാര്യക്ഷമമായി അന്വേഷിച്ചില്ലെന്നാണ് വിമർശനം ഉയരുന്നത്. പോക്സോ കേസ് ആയിട്ട് പോലും പോലീസ് വേണ്ട രീതിയിൽ എടുത്തില്ലെന്നും തുടർന്ന് ആഭ്യന്തര വകുപ്പ് ഇടപെട്ടോടെയാണ് പോലീസ് ഊർജ്ജമായി വിഷയം അന്വേഷിച്ചതെന്നും വിമർശനമുണ്ട്. താനൂരിൽ നിന്ന് +2 പെൺകുട്ടികൾ നാടുവിട്ട കേസിൽ കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്ന പ്രതി മലപ്പുറം എടവണ്ണ സ്വദേശി അക്ബർ റഹീമിനെ കോടതി റിമാൻഡ് ചെയ്തു. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്ത പ്രതിയെ തിരൂർ സബ് ജയിലിലേക്ക് മാറ്റി. തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ ആക്ട് പ്രകാരമുള്ള സൈബർ സ്റ്റോക്കിംഗ് വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കൊല്ലം ഇരവിപുരം വഞ്ചിക്കോവിൽ 50 ചാക്ക് നിരോധിത ലഹരി വസ്തുക്കൾ പിടികൂടി. ഇരവിപുരം പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇന്നലെ രാത്രി ലഹരി വസ്തുക്കൾ പിടികൂടിയത്. കോട്ടയം ഈരാറ്റുപേട്ടയിലെ ജലറ്റിൻ സ്റ്റിക്കുകളും ഇലക്ട്രിക് ഡിറ്റനേറ്ററും കണ്ടെത്തി. കുഴിവേലി ഭാഗത്ത് ഒരു ഗോഡൌണിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലായി നാളെയും മറ്റന്നാളും മഴ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ പ്രവചനം. ചൂട് കടുക്കുമെന്ന മുന്നറിയിപ്പ് മാത്രം വന്നിരുന്ന സ്ഥാനത്ത് ഏറെ നാളുകൾക്ക് ശേഷം കേരളത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ നടന്ന പരിശോധനയിൽ ADMA കൈവശം വെച്ച ആറുപേരെ അറസ്റ്റ് ചെയ്തെന്ന് എക്സൈസ് അറിയിച്ചു. കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ടൂറിസ്റ്റ് ഹോമിൽ നടത്തിയ റെയ്ഡിൽ 6.825 ഗ്രാം MDMAയുമായി മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. പെരിഞ്ഞനത്ത് ഉത്സവത്തിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞു. കൊറ്റകുളം വൻപറമ്പിൽ പട്ടശ്ശേരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വന്ന മാറാടി ശ്രീ അയ്യപ്പൻ എന്ന ആനയാണ് ഇടഞ്ഞത്. കായിക രംഗത്ത് കേരളം നടപ്പാക്കുന്ന നവീന പദ്ധതികൾ രാജ്യത്തിനാകെ മാതൃകയാണെന്ന് കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മണ്ഡവ്യ പറഞ്ഞു. ലഹരിക്കെതിരായ ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ സംസ്ഥാനത്ത് രണ്ടാഴ്ചക്കൂടെ പിടികൂടിയത് 4228 പേരെ. സംസ്ഥാനത്ത് ലഹരി ഉപയോഗവും അതിക്രമങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കർശന പരിശോധനയിലേക്ക് പോലീസ് കടന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ അറസ്റ്റിലായത് കൊച്ചിയിൽ നിന്നാണ്. രണ്ടാമത് തൃശൂർ. ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ റേഞ്ച് അടിസ്ഥാനത്തിൽ NDPS coordination സെല്ലും ജില്ലാ പോലീസ് മേധാവിമാരും ചേർന്നാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് നടപ്പാക്കുന്നത്. ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമാ മേക്കപ്പ് RG Vayanadan എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ഗോപിനാഥൻ പിടിയിലായി. ജമ്മു കാശ്മീരിലെ കത്വയിലെ ദിവസങ്ങൾക്ക് ശേഷം മുമ്പ് കാണാതായ മൂന്ന് യുവാക്കളെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്ന് സൂചനകൾ. നെഞ്ചുവേദനയും ശാരീരിക അസ്വസ്ഥതകളും അനുഭവപ്പെട്ട തുടർന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തെലങ്കാനയിലെ നങ്കർറെഡ്ഡി ജില്ലയിൽ അമീൻപൂർ പ്രദേശത്ത് സ്വകാര്യ വനിതാ ഹോസ്റ്റലിൽ മൊബൈൽ ചാർജറിൽ ഒളിപ്പിച്ച ക്യാമറ കണ്ടെത്തി. ഹോസ്റ്റൽ ഉടമ ബി മഹേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. മുംബൈയിലെ അന്ധേരിയിൽ ഗ്യാസ് പൈപ്പ് ലൈനിലുണ്ടായ ചോർച്ച വൻ തീപിടുത്തത്തിൽ കലാശിച്ചു. മണിപ്പൂരിൽ സ്ഥിതി വിലയിരുത്തി കേന്ദ്രമന്ത്രി അമിത്ഷാ. സംഘർഷത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട കാങ്പോക്കയിൽ കൂക്കി സംഘടനകൾ ബന്ദിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അടുത്തിടെ സമാപിച്ച മഹാകുംഭമേളയിലെ ജലത്തിന്റെ ഗുണനിലവാരം കുളിക്കാൻ അനുയോജ്യമായിരുന്നുവെന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പുതിയ റിപ്പോർട്ടുകൾ. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.